എന്ത് പറയണം, എപ്പോൾ പറയണം എന്ന വ്യക്തത സി പി ഐക്കുണ്ട്. എന്ത് കാര്യം എപ്പോൾ പറയണം എന്നത് പ്രധാനപ്പെട്ടതാണ്. അതാണ് ഇടതുപക്ഷ ബോധ്യമെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
എന്തു കാര്യം എപ്പോൾ എങ്ങനെ പറയണം എന്നതിനെപ്പറ്റിയുള്ള വ്യക്തത സി പി ഐക്കുണ്ട്. അതേപ്പറ്റിയെല്ലാം ചിന്തിക്കാനും പറയാനുമുള്ള രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ വിവേകവുമുള്ള നേതാവാണ് സഖാവ് എം വി ഗോവിന്ദൻ മാഷെന്ന് ഞാൻ കരുതുന്നു. It was in nineteen seventy five. അന്നത്തെ രാഷ്ട്രീയം പറയുകയാണ്. ആ രാഷ്ട്രീയം പറയാൻ ആ പാർട്ടിക്ക് അവകാശമുണ്ട്. ആ രാഷ്ട്രീയം സി പി എമ്മിന് ഇന്നില്ല. ആ രാഷ്ട്രീയം ഇന്ന് സി പി എമ്മിനില്ല. ഇന്നത്തെ സി പി എമ്മോ ഇടതുപക്ഷമോ ഒന്നും ഒരിക്കൽ പോലും വിദൂരമായി പോലും ഈ പറയുന്ന ആർ എസ് എസുമായി ഒരു ബന്ധവും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുകയുമില്ല. ആർ എസ് എസിൻ്റെ ആപത്തുകളെ ചെറുക്കുന്ന സഖ്യമാണ് എൽ ഡി എഫ് സഖ്യം.
എസ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. ഇനി നിലമ്പൂരിൽ ഇതെങ്ങനെയാണ് ചർച്ചയാകുന്നത്, ഏതൊക്കെ രീതിയിൽ അത് സ്വാധീനിക്കും ആ പരാമർശം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, അവസാന ദിവസത്തിൽ ഇങ്ങനൊരു വിവാദം വരുമ്പോൾ അത് സി പി എമ്മിന് സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ക്ഷീണമുണ്ടാക്കും. അങ്ങനെയൊരു ആർ എസ് എസ് ബന്ധം, അതും പാർട്ടിയുടെ സെക്രട്ടറി തന്നെ. ഇപ്പം നമുക്കറിയാം, നേരത്തെയൊക്കെ ഇപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പൊക്കെ ആണെങ്കിൽ അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ മറ്റുള്ള ആളുകളിൽ നിന്ന് പ്രമുഖരായിട്ടുള്ള ഈ ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു ബോംബ് പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ സെക്രട്ടറിയിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു പരാമർശം ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ, അത് ഇത്രയധികം വിവാദമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് നിലമ്പൂരുകാർ പ്രതികരിക്കുന്നത്? യു ഡി എഫ് വോട്ട് പിടിക്കുന്നത് ഓരോ വീടുകൾ കയറി ഈ കാര്യം പ്രചരിപ്പിച്ചുകൊണ്ടാണ്. പാർട്ടിക്ക് സി പി എമ്മിന് അത് എത്രത്തോളം പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ട്?
പ്രചരണത്തിന്റെ ദിവസം തന്നെ ഇത്രയും വലിയൊരു ആയുധമാണ് യു ഡി എഫിന്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം യു ഡി എഫിനെതിരെ വർഗീയ ആരോപണങ്ങൾ ഉന്നയിച്ച എൽ ഡി എഫ് തന്നെ ഈ ആർ എസ് എസുമായി കൂട്ടുകൂടി എന്ന് സമ്മതിക്കുന്നു. അത് സമ്മതിക്കുന്നതാവട്ടെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ബുദ്ധിജീവിയും പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ എം വി ഗോവിന്ദനാണ്. ധന്യ സൂചിപ്പിച്ച പോലെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ അടുത്തുനിന്ന് ഇത്തരം ഒരു ഉചിതമല്ലാത്തൊരു പ്രസ്താവന ഉണ്ടാകും എന്ന് ആരും പ്രതീക്ഷിക്കുന്നതല്ല. മറ്റ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാലും അതിനെയെല്ലാം സൈദ്ധാന്തിക വൽക്കരിച്ചുകൊണ്ട് അതിനെ മറികടക്കുന്ന ഒരു നേതാവാണ് എം വി ഗോവിന്ദൻ. പക്ഷെ അദ്ദേഹം തന്നെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അത് അദ്ദേഹം ബോധപൂർവം തന്നെ പറഞ്ഞതാണ് എന്നുള്ളതാണ് ഈ യു ഡി എഫിന്റെ നേതാക്കൾ പറയുന്നത്. യു ഡി എഫിന്റെ നേതാക്കൾ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വാതിലിൽ ഇപ്പോൾ മുട്ടുകയാണ്. അത് പരാജയ ഭീതി മനസ്സിലാക്കിക്കൊണ്ട് ഈ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നടത്തിയ പ്രസ്താവന എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. നമുക്കറിയുന്ന നിശബ്ദ പ്രചരണമാണ്. അതുകൊണ്ട് തന്നെ വലിയ അനൗൺസ്മെന്റോ ഇല്ലെങ്കിൽ പൊതുയോഗങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും ഇന്ന് പ്രധാനമായും പ്രസംഗിക്കുന്നത് ഈ കാര്യങ്ങളായിരിക്കാം. ഇന്ന് ഈ വീടുകളിൽ സ്ലിപ്പുകളും മറ്റും കൊടുക്കാൻ പോകുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും എം വി ഗോവിന്ദന്റെ പ്രസ്താവനയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും മറ്റ് യു ഡി എഫ് നേതാക്കളുടെയും ഇതിലുള്ള പ്രതികരണങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധമെന്ന രീതിയിൽ ചർച്ചകൾ സജീവമായി സോഷ്യൽ മീഡിയ വഴി കൊണ്ടുപോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഈ ചരിത്രം മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ അത് നേരത്തെ പി വി അൻവർ എന്തിനാണോ രാജിവെച്ചത് ആ വിഷയം ഒരുപക്ഷെ ഏറ്റവും സജീവമായി ചർച്ച ചെയ്യുന്നത് ഇന്നായിരിക്കും. കാരണം മറ്റ് പല വിഷയങ്ങളുമായിരുന്നു ചർച്ച ചെയ്തത്. നമുക്ക് പെട്ടി വിവാദം, ഈ പെൻഷൻകാരെ ആക്ഷേപിച്ചു തുടങ്ങി നിരവധി കാര്യങ്ങൾ, ഈ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ച അത് സംബന്ധിച്ച വിവാദം, അങ്ങനെ പല കാര്യങ്ങളും ചർച്ച ചെയ്തെങ്കിലും പി വി അൻവർ ഉന്നയിച്ച പോലീസിലെ ആർ എസ് എസ് വൽക്കരണം കാര്യമായി ചർച്ച ചെയ്തിരുന്നില്ല. പക്ഷെ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇപ്പോഴും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടുണ്ട് എന്ന തരത്തിൽ അത് അതിന്റെ ചരിത്രവും വർത്തമാനകാലത്തേക്ക് കൂടി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കാര്യമായ പ്രചരണം യു ഡി എഫ് നടത്തുന്നുണ്ട്. അത് യു ഡി എഫിന് ഗുണം ചെയ്യുമോ എൽ ഡി എഫിനെ ക്ഷീണിപ്പിക്കുമോ എന്നുള്ളതെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചത് എന്നാണ് സ്വരാജും മറ്റ് നേതാക്കളും എല്ലാം തന്നെ പറയുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ചോദിക്കുന്നത് എൽ കെ അദ്വാനിയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ടി ശിവദാസ മേനോനായി വന്നത്. അതോടൊപ്പം തന്നെ ഈ ഉദുമയിൽ കെ ജി മാരാർക്ക് വേണ്ടി ഈ പ്രചരണത്തിന്റെ ചുക്കാൻ പിടിച്ചിരുന്നത് പിണറായി വിജയനാണ്. ഇവർ ജനതാ പാർട്ടി നേതാക്കളാകുന്നതിന് മുൻപ് തന്നെ ആർ എസ് എസിന്റെ നേതാക്കളാണ്, ആർ എസ് എസിന്റെ സൈദ്ധാന്തികരാണ്. അത് അറിയാവുന്ന സി പി എം പിന്നെന്തിനാണ് അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്.
യെസ്,
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകൾ ആണ് ഇത്. ഇതിൽ ആളുകൾ എത്രത്തോളം വോട്ടർമാരെ സ്വാധീനിക്കും എന്നുള്ളത് എന്തായാലും അതിനായി നമുക്ക്
ശരി സാജിദ്, ഒന്ന് തുടരാമോ ഇപ്പോൾ?